ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. അത് ഡോറ് അയച്ച് ഡോറ് അയച്ചിട്ട് പണി നടക്കണം. ഈ സൈഡ് പലകട ഗ്യാപ്പ് അടയ്ക്കണം. പിന്നെ ഫ്ലാറ്റോമിന്റെ ഫ്ലാറ്റോമിന്റെ ഗ്യാപ്പ് ഉണ്ടല്ലോ, അതൊക്കെ അടയ്ക്കണം. അപ്പോൾ അടച്ചോണ്ടിരിക്കണം. ഇത് നമ്മുടെ ഡോറ്, ബാക്കിലെ ഡോറ് ബെൻഡായത് ഇനി ശരിയാക്കണം. ആംഗ്ലെയറൊക്കെ റെഡിയാക്കണം. ഇതാണ് ആംഗ്ലെയർ. ഈ ആംഗ്ലെയറൊക്കെയാണ് ബെൻഡായിക്കണത്. ഇത്ര വലിയ ബലമുള്ള നല്ല കനമുണ്ട് കേട്ടോ. കനമുള്ള ഈ ആംഗ്ലെയറാണ്. കണ്ടോ, ഇത്ര വലിയ ബെൻ ഇത്ര ബലമുള്ള ആംഗ്ലെയർമേണ് അവർ വന്ന് ഇടിച്ചത്. ഇടിച്ച കാരണം കൊണ്ട് കാണാം നല്ല കനമുണ്ട്. അപ്പോൾ അവിടെ പണി നടക്കണുണ്ട് കണ്ടോ. ഇതാണ് പലകയുടെ ഗ്യാപ്പ് അടയ്ക്കുന്നത്. ഇവിടെയൊക്കെ ചെറിയ ഗ്യാപ്പുണ്ട്. ഈ ഗ്യാപ്പൊക്കെ അടയ്ക്കണം. ഈ ലോഡ് വർഷക്കാലത്ത് ലോഡ് വരുമ്പോൾ ലീക്കേജ് വരും. ഇത് കണ്ടോ, ഇതൊക്കെ ആകെ ഗ്യാപ്പായി. ഇനി കണ്ടോ, ഗ്യാപ്പ് അടച്ചിട്ട് കണ്ടോ, ഗ്യാപ്പ് അടച്ചിട്ട് ഇനി ക്ലിയർ ചെയ്യണം. രണ്ട് പണിക്കാർ നമ്മുടെ രണ്ട് പണിക്കാർ. അപ്പോൾ ഇനി ഇന്നത്തോണ്ട് തീർന്നില്ലെങ്കിൽ നാളെ നാളെ ആവും. ഇനിയിപ്പോൾ ഡോറ് കയറണം. നമുക്ക് പണിയിലാണ്. കുറേ ഒരുപാട് വണ്ടികളുണ്ട്. പിന്നെ അതിന്റെ ഉള്ളിൽ അപ്പുറം കണ്ടോ, ഏറ്റവും പുറകിലൊരു ഗോഡൗൺ കാണുന്നുണ്ടോ? ആ ഗോഡൗണിന്റെ ഉള്ളിൽ പുത്തൻ വണ്ടികൾ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് വണ്ടികൾ തന്നെ ബോഡി കിടക്കണം അതിന്റെ ഉള്ളിൽ. അത് നടക്കണം. ഞാൻ നടക്കാനുള്ള മടി കൊണ്ടാണ് അവിടെ അവിടെ പോയി കാട്ടാത്തത്. ഞാൻ കാട്ടിത്തരാം, അടുത്ത വീഡിയോയിൽ കാട്ടിത്തരാം. ഓക്കെ, ഇവിടെ തന്നെ ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് വണ്ടി തന്നെ ഈ ലൈനിൽ കിടക്കുന്നുണ്ട്. നമ്മൾ ഇന്നലെ കണ്ട വണ്ടിയുടെ ടിപ്പറിന്റെ ക്യാബിൻ അഴിച്ചു അഴിച്ചു മാറ്റിയിട്ടാ. അത് മറിഞ്ഞിട്ടാകെ അതിന്റെ ക്യാബിനാകെ പോയായിരുന്നു. അതെടുത്ത് മാറ്റി ഇനി പുതിയ ക്യാബിൻ കയറണം. ഓക്കെ, ഇങ്ങനെ വിശേഷങ്ങൾ, ഇതൊക്കെയാണ് തൃച്ചങ്കോട് വിശേഷങ്ങൾ. അപ്പോൾ പലകയുടെ ഗ്യാപ്പ് അടയ്ക്ക അടയ്ക്കുന്നതാണ്. അതെ, ആ പലക അതിന്റെ അളി അതിന്റെ ഉള്ളിലേക്ക് കയറ്റി അടിച്ച് താഴത്തേക്ക് പലക ഇരുത്തി ആ ഗ്യാപ്പ് അട അടച്ചളയണം. അതേപോലെ തന്നെ ഈ ഫ്ലാറ്റും പോ ഇതിന്റെ പ്ലാറ്റ്ഫോമിന്റെ ഗ്യാപ്പ് ഈ മുകളിലേക്കില്ല കേട്ടോ, ഇത് മുകളിലേക്കില്ല, ഇതിന്റെ താഴത്തേക്ക് ഇതിന്റെ താഴത്തേക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പീസ്. ഈ അഞ്ച് പീസാണ് നമ്മുടെ ഗ്യാപ്പ് അടയ്ക്കണത്. അതിന്റെ അടിയിലേക്കാണ് ഗ്യാപ്പ് അടയ്ക്കേണ്ടത്. ഓക്കെ ഗേയ്സ്, അപ്പോൾ തൃച്ചങ്കോടുള്ള വിശേഷങ്ങൾ, ശങ്കരിയിലെ തൃച്ചങ്കോട് എന്ന് പറയുന്ന സ്ഥലത്തുള്ള വിശേഷങ്ങളാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. Tata, bye bye.